ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. ആർക്കും പരിക്കുകളില്ല. മന്ത്രിയെ പുറകിലെത്തിയ MLAയുടെ കാറിൽ കയറ്റിവിട്ടു. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, ഇത് എപ്പോഴായിരുന്നു സംഭവം? എവിടെ വെച്ചാണ് നടന്നത്?
ചൈതന്യ, ഇന്ന് ഒരു 10:15 മന്ത്രി കൊട്ടാരക്കരയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്ന സമയത്തായിരുന്നു വാമനപുരത്ത് വെച്ച് ഈ വാഹനം അപകടത്തിൽപ്പെട്ടത്. തിരുവനന്തപുരത്ത് നിന്ന് എലന്തൂരിലേക്ക് പോവുകയായിരുന്ന ഒരു കാർ എതിർദിശയിൽ നിന്ന് വന്ന കാറിനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു മന്ത്രിയുടെ കാറുമായി കൂട്ടിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ അപകടത്തിൽ മന്ത്രിക്കോ മറ്റാർക്കെങ്കിലുമോ പരിക്കുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ ഏറ്റവും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് അറിയിക്കാൻ സാധിക്കുന്നത്. കാരണം ആർക്കും പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായി നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിൽ തൊട്ടു പിന്നാലെ മന്ത്രിയുടെ വാഹനത്തിന് തൊട്ടു പിന്നാലെ MLA കൂടിയായിട്ടുള്ള ജി സ്റ്റീഫന്റെ കാർ കൂടി ഉണ്ടായിരുന്നു. അതിലായിരുന്നു മന്ത്രി പിന്നീട് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചത്. എന്തായാലും കായത്തിൽ നിന്നും വാമനപുരത്തേക്ക് എത്തുമ്പോഴായിരുന്നു, സ്കൂൾ ജംഗ്ഷൻ കഴിഞ്ഞിട്ടായിരുന്നു ഈ അപകടം നടന്നത്. രണ്ട് വാഹനങ്ങളിൽ ഈ കാറ് തട്ടുകയായിരുന്നു. ഈ രണ്ട് വാഹനങ്ങളിൽ തട്ടിയതിനു ശേഷമാണ് മന്ത്രി സഞ്ചരിച്ച കാറിൽ തട്ടി വാഹനം നിന്നത്. എന്തായാലും അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകളില്ല എന്നുള്ളതാണ് ചൈതന്യ അറിയാൻ സാധിച്ചത്.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങളുമായി ചേർന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല.